Cut it. Sir കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്.
Thank you.
Madam super ആയിട്ടുണ്ട്.
Thank you sir.
Okay okay sir, ഇനി ഒരു അല്പം റെസ്റ്റ് എടുത്തോളൂ. ഇവിടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലോ, ഇവൻ ഇതെവിടെ പോയി കിടക്കുക? എടോ അസിസ്റ്റന്റ്, താൻ ഇതെവിടെ പോയി കിടക്കാടോ?
സാറേ സാറേ സാറേ, കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയ നടിയെ അട്ട കടിച്ചു.
അട്ട കടിച്ചോ?
ആ അയ്യോ സാർ, ഇതെന്തുവായി പറയുന്നേ?
കടിക്കട്ടെ കടിക്കട്ടെ, അട്ടയ്ക്കുമില്ലടോ വികാരവും വിചാരവും ഒക്കെ. എടോ അടുത്ത സീൻ എന്താണെന്നറിയാമോ?
ഇല്ല സാർ.
അതായത് നമ്മുടെ വില്ലൻ നായികയെ ഒരു കോളേജിൽ വെച്ച് ബലാത്സംഗം ചെയ്യുന്ന സീനാണ് അടുത്തത്.
അയ്യോ സാർ, കുട്ടികളുണ്ടാകില്ലേ?
ആ, ഇതൊക്കെ വെറും അഭിനയമല്ലേടോ.
അതല്ല സാർ, കോളേജിൽ കുട്ടികളുണ്ടാകില്ലേ എന്ന്.
അതൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തോളാം. ഇയാൾ പ്രൊഡക്ഷന്റെ ആളല്ലേ?
അതെ സാർ.
എടോ കഴിക്കാൻ എന്തുള്ളത്?
സാറേ ദോശ ഇരിപ്പുണ്ട്.
ദോശ ഇരിപ്പുണ്ടോ?
ആ, പക്ഷെ ചമ്മന്തി ഇല്ല.
ഭാഗ്യം. ചമ്മന്തി ഇല്ലേ?
പക്ഷെ ഒന്നാം തരം ചപ്പാത്തി ഉണ്ട്.
ചപ്പാത്തി ഉണ്ടല്ലേ?
പക്ഷെ ചിക്കൻ ഇല്ല.
ചിക്കനില്ലേ?
നല്ല കീട്ടില്ല ഇഡ്ഡലി ഉണ്ട് സാറേ.
ഇഡലി ഉണ്ടല്ലോ, അത് മതി.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, സാമ്പാറില്ല.
എടാ ഇതൊന്നുമില്ലെങ്കിൽ ഇതെല്ലാം കൊണ്ട് പൂട്ടിക്കൊണ്ട് പോയിക്കൂടെ?
സാറേ പൂട്ടുണ്ട്, താക്കോലില്ല.
പിന്നെന്താ കുഴപ്പം? ഇറങ്ങി പോടാ അവിടുന്ന്. എടോ ഈ പ്രാന്തനൊക്കെ പിടിച്ച് പ്രൊഡക്ഷനിലാക്കിയതാരാണ്? എടോ അസിസ്റ്റന്റ്.
എന്താ സാർ?
എടോ നമ്മുടെ നായിക ആരാന്നറിയാമോ?
ഇല്ല സാർ.
കന്നഡ നടിയാണ്, മലയാളത്തിലെ ന്യൂ ഫേസ് ആണ്.
ആണോ? ആഹാ.
പേര് കേട്ടിട്ടുണ്ടോ?
ഇല്ല സാർ.
കത്രീന കഴുത്തിൽ പൂടയില്ല.
എന്താന്ന് കഴുത്തി കൂടെ ഇല്ലെന്നോ?
ഛെ, കത്രീന കഴുത്തിൽ ഫുടേല.
ആഹാ.
ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ മയിലിന്റെ നടത്തം, മാൻപേടയുടെ കണ്ണുകൾ, കുയിലിന്റെ ശബ്ദം, തത്തയുടെ ചുണ്ടുകൾ, ഒട്ടകത്തിന്റെ നാണം.
അല്ല സാർ, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഇവക്ക് മനുഷ്യൻ്റെതായിട്ടൊന്നും ഇല്ലേ?
എടോ ദേ നായിക എത്തി. നമസ്കാരം കത്രീന. കത്രീന.
അയ്യോ, കിടന്ന് കഷ്ടപ്പെടണ്ട, എന്നെ മാഡം എന്ന് വിളിച്ചാൽ മതി.
ഓ നമസ്കാരം മാഡം.
ആ നമസ്കാരം.
മാഡം ശരിക്കും ഈ ഫീൽഡിൽ വന്നിട്ട് എത്ര വർഷമായി കാണും?
അതായത് നാലഞ്ച് കൊല്ലമാവും.
നാലഞ്ച് വർഷമായോ?
ആ
അപ്പൊ ഈ കല്യാണമൊന്നും ആയില്ലേ?
ഉടനെ ഉണ്ട്.
കല്യാണം ഉണ്ടോ?
ആ
ഈ കല്യാണത്തിന് ശേഷം ഭർത്താവ് അഭിനയിക്കണ്ട എന്ന് പറഞ്ഞാൽ മാഡം എന്ത് ചെയ്യും?
ഞാൻ വേണ്ടെന്ന് വെക്കും.
സിനിമ വേണ്ടെന്ന് വെക്കോ?
ഏയ്, എന്റെ ഭർത്താവിനെ വേണ്ടെന്ന് വെക്കും.
അതായത് സാറേ, അടുത്ത സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായിക മഴയത്ത് കിടന്ന് കുന്തളിക്കുന്ന ഒരു പാട്ട് സീനാണ്.
എന്റെ ദൈവമേ!
എന്താ സാർ?
അല്ലടോ, ഈ മഴയത്തൊക്കെ ഇറങ്ങി അഭിനയിക്കുമ്പോൾ നായികയ്ക്ക് വല്ല പനി പിടിക്കുമെന്ന് എന്റെ പേടി. മാഡം, ഈ മഴയത്ത് അഭിനയിക്കുന്നതുകൊണ്ട് പനി, ജലദോഷം അങ്ങനെ എന്തെങ്കിലും?
കൊള്ളാം, നല്ല ചോദ്യം. എനിക്ക് ഫനി പിടിക്കുമെന്ന്. ഒന്നര മണിക്കൂർ കായലി മുങ്ങിക്കിടന്ന് കക്കാവായിരുന്ന എനിക്കാ ഫനി. നല്ല ചോദ്യം.
ആ കുഴപ്പമില്ല അല്ലേ മാഡം? അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ മാഡം ഒരു എഴുപത്തഞ്ച് നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന സീനാണ്.
അയ്യോ സാറിന്റെ കാലൊടിയില്ലേ സാർ?
ഇല്ലില്ല, സ്ലോ മോഷൻ ചാടി മതി, ഒരു കുഴപ്പമില്ല.
സാർ അതൊക്കെ ഡൂപ്പിനെ വെച്ച് അഭിനയിപ്പിക്കൂ, എന്റെ ഇമേജിനെ ബാധിക്കും.
പിന്നെ ഈ സിനിമയിലെ മാഡം ഒരു അറുപത് വയസ്സുള്ള ഒരു കിളവിയായിട്ട് മാറുന്ന ഒരു സീനുണ്ട്,
അയ്യോ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എന്റെ ഇമേജിനെ ബാധിക്കും. അതൊക്കെ ഡൂപ്പിനെ വിട്ട് ചെയ്തൂടെ സാർ?
മതിയല്ലേ? ആ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബലാത്സംഗ സീനാണ്. വേണ്ട വേണ്ട മാഡം, മാഡം ചെയ്യുന്നൊന്നുമില്ല, നമ്മളതൊരു ഡ്യൂപ്പിനെ വെച്ച് ചെയ്തോളാം.
വേണ്ട, ഞാൻ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ എന്റെ ഇമേജിനെ ബാധിക്കും.
ഏ മാഡം, നമ്മുടെ സിനിമയുടെ കഥ എന്താന്ന് പറഞ്ഞാൽ ഈ വരിക്കാച്ചക്ക മനയിലെ പ്രേതങ്ങളെയും ഭൂതങ്ങളെയും കുറിച്ചുള്ളതാണ് നമ്മുടെ കഥ. അപ്പൊ മാഡം ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് നേരെ ആ വരാന്തയിലൂടെ, ആരവിടെ കിടന്ന് മാറുന്നത്? ആരവിടെ ഒളിച്ചു നിൽക്കുന്നത്? ഇങ്ങോട്ട് വാടോ.
പണ്ടത്തെ കളിത്തോഴൻ കാഴ്ച വയ്ക്കുന്നു മുന്നിൽ രണ്ടു വാക്കുകൾ മാത്രം ഓർക്കുക വല്ലപ്പോഴും.
വാ വാ വാ, ഞാൻ സംവിധായകനെ ഒന്ന് കാണാൻ വന്നതാ.
അയ്യോ സാറായിരുന്നോ? സാർ ഈ ലൊക്കേഷനിൽ ഒന്ന് ഒളിഞ്ഞു നോക്കിയും പാത്തിരുന്നൊക്കെ എന്നെയും കൂടെ ഈ സിനിമയെന്ന് പറഞ്ഞു പിടിക്കരുത്.
ജീവിതത്തിലെന്നും എല്ലാവരെയും തള്ളിപ്പറഞ്ഞിട്ടുള്ള ആളാ ഞാൻ. മുപ്പത്തിരണ്ട് പല്ലിൻ്റെ ഇടയ്ക്ക് ഒരു നാക്കുകൊണ്ട് എന്തോ ഒന്ന് പറഞ്ഞ കാരണത്താൽ എല്ലാവരും എന്നെ ഇങ്ങനെ ക്രൂശിക്കരുത്. സ്ഫടികത്തിൽ എൻ്റെ മകൻ ആടുതോമയെ ഞാൻ തള്ളിപ്പറഞ്ഞു. അവനെതിരെ പതിനെട്ടാം പട്ട തെങ്ങും വെച്ചു. കിരീടത്തിൽ എൻ്റെ മകൻ സേതുമാധവനെ ഞാൻ തള്ളിപ്പറഞ്ഞു.
എല്ലാം മാറും സാറേ, സർവേശ്വരിയായ അമ്മ മാറ്റും.
എന്താ പറഞ്ഞേ?
സർവേശ്വരിയായ അമ്മ മാറ്റൂന്ന്.
ഇനി ഇവിടെ അമ്മ എന്നൊരു വാക്ക് ഞാൻ കേൾക്കരുത്.
പിന്നെ
എല്ലാം അച്ഛൻ, അച്ഛൻ, കൊച്ചച്ഛൻ, വല്യച്ഛൻ, പള്ളിയിലച്ഛൻ, പെരുന്തച്ഛൻ, ഇത് മാത്രമേ ഇവിടെ കേൾക്കാൻ പാടുള്ളൂ.
ഓ ശരി,
പിന്നെ വേറൊരു കാര്യം, ഓണം, വിഷു, റംസാൻ വിശേഷ ദിവസങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ,
ഞങ്ങളെന്താ കലണ്ടർ തൂക്കണോ?
വേണ്ട.
പിന്നെ
ഞാനൊരു നാടക സമിതി നടത്തുന്നുണ്ട്. ബുക്കിംഗ് വല്ലതും ഉണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത് എന്നൊരപേക്ഷ മാത്രമേ ഉള്ളൂ എനിക്ക്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പോയത് മലയാള സിനിമയുടെ ഒരു തിലകക്കുറി തന്നെ. ഓ എടോ കിളവാ, തന്നോട് പറഞ്ഞതല്ലേ ഷൂട്ടിങ് കഴിയണത് വരെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കാൻ. ശല്യം ചെയ്യാൻ വരും ഓരോരുത്തങ്ങള്. വാ, നമുക്ക് അപ്പുറത്ത് പോയി ഷൂട്ട് ചെയ്യാം. ശല്യം.
ഒന്ന് പോടാ അവിടുന്ന്. എന്റെ വരിക്കച്ചക്ക മനേലി വന്ന് ഷൂട്ട് ചെയ്യുന്നതും പോരാഞ്ഞിട്ട് എന്നോട് ഇറങ്ങിപ്പോകാനോ? സുഹൃതക്ഷയം, അല്ലാതെ എന്താ പറയാ. മോളെ,
സിനിമാക്കാർക്ക് ഈ മന ഷൂട്ടിങ്ങിന് കൊടുത്തേ.
പണ്ട് കാരണവന്മാര് ചെയ്ത പണിയാ. സിനിമാ നടന്മാരെ നേരിട്ട് കാണുകയും ചെയ്യാം, ഓസിന് ഭക്ഷണവും കഴിക്കാന്നും പറഞ്ഞാ കൊടുത്തത്. ഇപ്പൊ അവർക്ക് കുടികടപ്പവാശം വേണമെന്നും പറഞ്ഞ് ഒറ്റ എണ്ണം ഇവിടുന്ന് പോണില്ല. എന്റെ ശിവ ശിവ.
അച്ഛൻ പഴയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയല്ലേ? അച്ഛന് കളക്ടർക്കൊരു പരാതി കൊടുത്തൂടെ അച്ഛാ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് അന്ന് ഇ എം എസ് ഭരിക്കുന്ന കാലം, എസ് എം എസ് ഭരിക്കുന്ന കാലം, പണ്ട് ഞങ്ങൾ ചേരി ചേരാ പ്രസ്ഥാനം നടത്തുന്ന കാലം.
ഇപ്പോഴോ എന്താ അച്ഛാ ഈ ചേരി ചേരാ പ്രസ്ഥാനം?
അത് പിന്നെ നമ്മുടെ അപ്പുറത്തെ ചേരിയിലൊരു ചേര കയറി ആ ചേരേനെ തല്ലിക്കൊന്നതും ആ ചേരയുടെ പേരിൽ മൗണ്ട് ബാറ്റൻ പ്രഭുവും നമ്മുടെ കുമാരനും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായതും ആ ചെറിയ ചേര പ്രശ്നമാണ് ഈ ചേരി ചേരാ പ്രശ്നം മോളെ.
അച്ഛൻ അറിഞ്ഞോ, ഞാൻ ദേ ഇങ്ങോട്ട് വന്നപ്പോ അപ്പുറത്തുനിന്നൊരു സിനിമാന്തരൻ എന്നോട് ചോദിക്കുവാ, നിനക്ക് നല്ല ക്യാമറ ഫിഗർ ഉണ്ട്, ഒന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ എന്ന്.
അയ്യോ മോളെ, വിശ്വസിക്കല്ലേ വിശ്വസിക്കല്ലേ, സിനിമാക്കാരെ പച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്.
അപ്പൊ ചൂടുവെള്ളത്തിൽ വച്ചാ?
ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. പണ്ട് എത്ര നല്ല പടങ്ങൾ ഷൂട്ടിങ് നടന്നിട്ടുള്ള മനയാണെന്നറിയോ ഇത്? എത്രയെത്ര സൽസ്വഭാവികളായ നടന്മാര്, ഏത് പെണ്ണിനെയും സ്വന്തം സഹോദരിയെ പോലെ കാണുന്ന നടന്മാര്, അമ്മയെ പോലെ കാണുന്ന നടന്മാര്.
ഏതാണ് അച്ഛാ നടൻ?
ആ നടൻ
ലക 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 ലക.
താം തരികിട ധീം തരികിട തോം തരികിട നം തരികിട തത്ത തരികിട ദിത്തി തരികിട തോം തോം തരികിട നം നം തരികിട താ തോം തത്തലാങ്കു തോം തകടിത്തലാങ്കു തോം.
Cut cut cut.
അയ്യോ, ദേ കട്ട് പറഞ്ഞു.
ഇല്ല, ഞാൻ കേട്ടില്ല.
അയ്യോ, സത്യമായിട്ടും കട്ട് പറഞ്ഞു. വിട് സാറേ.
എന്റെ ചെവിയിൽ പഞ്ഞിയാണ്, ഞാൻ കേട്ടിട്ടില്ല.
ഇങ്ങനെ ഉപദ്രവിച്ചാൽ ആ പഞ്ഞി എന്റെ മൂക്കിൽ വെക്കേണ്ടി വരും. എന്നെ വിട് സാറേ.
ഞാനൊരു വികാര ജീവിയാണ്. നിൽക്കടി അവിടെ. അല്ല പിന്നെ.
അയ്യേ, എനിക്ക് ഈ പഴയ നടന്മാരെ ഒന്നും ഇഷ്ടമില്ല. എനിക്കിഷ്ടം എന്റെ ലാലേട്ടനെയാ.
Attention, please. This is not the second part of twentieth century.
Sagar എന്ന മിത്രത്തെ നീ അറിയും, ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല.
ഓ, നിന്റെ ഒരു മോഹൻലാല് മലയാളത്തിലെ ആ മഹാനടൻ നമ്മെ വിട്ടുപോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്തേനെ ഈ സാഗർ ഏലിയാസ് ജാക്കി.
Attention, please.
Jackie. Sagar Elias Jackie. ഏ പയ്യൻ, സാഗർ എന്ന മിത്രത്തെ നീ അറിയും, ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല.
എങ്കിലും അവരൊക്കെ ഉണ്ടായിരുന്നപ്പോ എന്ത് രസമായിരുന്നെന്നോ. ഇന്നിപ്പം എന്റെ കണ്ണൊന്നടച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ മോൾക്ക്?
കുഴപ്പമില്ല അച്ഛാ, അച്ഛന്റെ രണ്ട് കണ്ണും അടയാൻ ഞാൻ കോയിൻ ബോക്സിൽ പൈസ ഇട്ട് പ്രാർത്ഥിക്കാം.
ഏ
അല്ല, അച്ഛൻ അറിഞ്ഞോ ഇവിടെ നടക്കുന്ന ഷൂട്ടിങ്ങിൽ രാഷ്ട്രീയക്കാരുണ്ട്. അച്ഛമ്മാമ അഭിനയിക്കുന്ന പാട്ടസീനാ അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്.
ഇപ്പൊ നിങ്ങളും സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയോ?
പിന്നെ എനിക്കിപ്പം ഭരണം മാത്രമല്ല, സിനിമാ അഭിനയവുമുണ്ട്. ഈ പടം കൂടാതെ രണ്ടു പടത്തിനു ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഈ പടത്തിന്റെ പേരെന്താ?
മുത്തങ്ങായിൽ ഒരു സെക്രട്ടറിയെ.
അപ്പോ മറ്റേ ചിത്രത്തിന്റെയോ?
മൂന്നാറും ജെ സി ബിയും പിന്നെ ഞാനും.
അല്ല, ഇതിന്റെ എല്ലാം ഷൂട്ടിംഗ് എവിടെ വെച്ചാ നടക്കുന്നത്?
വേറെ എവിടെ, ഇവിടെ തന്നെ.
ഓ, ഈ നശിച്ച സിനിമാക്കാരെ കൊണ്ട് തോറ്റു.
ആ ആ ആ ഓ ആ അങ്ങനെ വടകുറുമ്പ പൂരത്തിന് കൊടികേറി. ഇനി പത്ത് ദിവസം പൊടി പൂരാ. അല്ല നേതാവേ, പത്രത്തില് വല്ല കോളും ഉണ്ടാ?
ചേട്ടനല്ലേ കോള്, പൂരം അങ്ങ് തുടങ്ങിയില്ലേ? ആ
അതൊക്കെ പണ്ടത്തെ പൂരം, ഇപ്പൊ എന്നാ കോള്? ആ ആ കാലമൊക്കെ പോയില്ലേ?
ഓ രാഘവേട്ടോ, ഇന്ന് പാലൽപ്പം കുറവാ. കിടാവ് അങ്ങോട്ട് കുടിച്ചു.
കിടാവ് കുടിച്ചോ അതോ നീ കുടിച്ചോ?
ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന നേതാവ്. അല്ല, ഇന്നലെ ഡൽഹിക്ക് പോണെന്നും പറഞ്ഞ് എട്ടേകാലിന്റെ തങ്കമണി ബസിന്റെ പുറകെ ഓർഡർ ഉണ്ടായിരുന്നല്ല, എന്നിട്ടെന്താ പോയില്ലേ?
പോയില്ല. നമ്മുടെ കാവിലെ പൂരം കാരണം സോണി ചെല്ലണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന ഒരു മെമ്പർ. ആ പഞ്ചായത്ത് പൈപ്പ് ഒന്ന് പൊട്ടി നന്നാക്കി തരാൻ പറഞ്ഞിട്ട് ഇതുവരെ നന്നാക്കിയോ മെമ്പറെ?
ദേ മറിയേ, ഞാനൊരു മെമ്പറാ, അല്ലാതെ പ്ലംബർ അല്ല.
രാഘവേട്ടാ, അതിമനോഹരമായ ഒരു ഗ്ലാസിൽ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് സംശുദ്ധമായ പാലും ചേർത്ത് സമാസമം പഞ്ചസാരയും തേയിലയും ഒഴിച്ച് അധികം പതപ്പിക്കാതെ ഒരു ഗ്ലാസ്, ഒരൊറ്റ ഗ്ലാസ്.
നിർത്തടാ, നിനക്കൊരു ഗ്ലാസ് ചായ വേണം.
അതെ.
എന്നാ പിന്നെ അത് മര്യാദക്ക് പറഞ്ഞാ പോരെ എന്റെ രമണ.
അല്ല പിന്നെ
ഓയ് പുട്ടുണ്ടല്ലോ.
രാഘവേട്ട, പുട്ടുണ്ടാ? കോഴിണ്ടാ?
ഉണ്ടെന്നേ.
എന്നാ പുട്ടെടുത്താ കോഴിക്കിട്ട് കൊടുത്ത കേട്ടാ, ഞാനിപ്പോ വരാം. അല്ല പിന്നെ
ഇവന്റെ ഓരോ കാര്യം.
അതൊക്കെ പോട്ടെ രമണ. അല്ല രമണ, നമ്മുടെ കാവിലെ പൂരായിട്ട് നിന്റെ കഥയൊന്നുമില്ലേ?
അതങ്ങനെയാ ചേട്ടാ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ ചേട്ടാ.
എന്റെ പഴം.
അത് മുറ്റത്തെ മുല്ലക്ക് മണമില്ലാഞ്ഞിട്ടല്ല, ഇവന്റെ കഥക്കൊരു ഗുണമില്ലാഞ്ഞിട്ടാ.
എന്നാ നിന്റെ അതിമനോഹരമായ ചായ. ആ ഇതാ മറിയ സ്പെഷ്യൽ.
അല്ല രമണ, ഞാൻ ഇതുവരെ നിന്റെ കഥയൊന്നും കേട്ടിട്ടില്ലല്ലോ.
അത് പിന്നെ ഈ പഞ്ചായത്തിൽ ആരും തന്നെ കേട്ടിട്ടില്ലല്ലോ.
പതിയെ കുടിക്കണ്ട രമണ, വേണമെങ്കി ഇനിയും തരാം.
അല്ലട രമണ, സത്യത്തിൽ നീ കാതികൻ തന്നെയാണോ?
അരുത് ചേട്ടാ, അരുത്, ശവത്തിൽ കുത്തരുത്. ഇല്ല ഇല്ല, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. ഇത് സത്യം, സത്യം, സത്യം. രാഘവേട്ടാ, ഊണ് കഴിഞ്ഞോ?
ഓ. ആ ഊണ് വേണോ?
വേണ്ട, ബോർഡ് മതി.
ആ കൊണ്ടുക്കോ കൊണ്ടുക്കോ, പക്ഷെ നാളെ ഉച്ചയ്ക്ക് മുമ്പ് കൊണ്ടുവരണം.
അല്ല, നിനക്കെന്തിനാടാ രമണ ഈ ഊണ് റെഡി എന്നുള്ള ബോർഡ്?
ചേച്ചേ, അത് പിന്നെ ഞാനും രാഘവേട്ടനും തമ്മിലുള്ള ബന്ധം.
എന്ത് ബന്ധം?
കടയും കഥയും തമ്മിലുള്ള ബന്ധം.
കടയും കഥയും തമ്മിലുള്ള ബന്ധം.
ആ, ഇത് കട കഥ കട കഥ കട കഥ.
ആ എല്ലാവരും ഇറങ്ങിക്കോ, ഞാൻ കട പൂട്ടാൻ പോവാ. വേണ്ട വേണ്ട.
അല്ല, ഇന്നെന്താ നേരത്തെ കട അടക്കണത്?
എന്റെ നേതാവേ, നേതാവൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്ന് നമ്മുടെ കാവിലെ ഉത്സവത്തിന് കഥകളി നടത്താൻ പോണത് ആരാ?
ആ.
കലാഭവൻ കുഞ്ഞിക്കുട്ടൻ.
കലാഭവനോ?
ആ, കലാമണ്ഡലം കുഞ്ഞിക്കുട്ടൻ. ഞാനും പുള്ളിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയോ നേതാവിന്?
ഇല്ല.
ഞാൻ ചെന്നാലേ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങൂ, പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ കഥകളി നടക്കൂ.
അതെ, എങ്കിലും ഈ വിദ്വാനെ ഞങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടണല്ലോ.
ആ. എന്റെ കൂടെ പോന്നോളൂ, വരൂ.